രാത്രി ഉറക്കം കുറഞ്ഞാൽ പിടിപെടാൻ സാധ്യതയുള്ള അസുഖം? ഓർമ്മക്കുറവ്, തലവേദന, കാഴ്ചക്കുറവ്, മലബന്ധം. ഉത്തരം ഓർമ്മക്കുറവ്. ഏറ്റവും കഠിനമായ നിയമവും ശിക്ഷയും ഉള്ള രാജ്യം ഏത്? Saudi, America, Nepal, Russia. ഉത്തരം സൗദി. പുരുഷന്മാരിലെ ലൈംഗിക ബലക്ഷയം മാറാൻ ചെറുപയർ, കടല, ഗോതമ്പ്, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ഇവ മൂന്നും വേവിച്ച് ആട്ടിൻപാലിൽ ചേർത്ത് ആറിയ ശേഷം നെയ്യും തേനും ചേർത്ത് കഴിച്ചാൽ ഉത്തമമാണ്. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി. ഉത്തരം കാക്ക. സ്വന്തം കുഞ്ഞിനെ കൊന്ന് തിന്നുന്ന ജീവി ഏത്? സിംഹം, പട്ടി, കടുവ, പുലി. ഉത്തരം സിംഹം. ഇവയിൽ തടി കുറയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? പാവയ്ക്ക juice, apple juice, orange juice, മാമ്പഴം ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്.